ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17ാം സീസണിൽ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് രണ്ടാം മത്സരത്തിലും വിജയം നേടിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെ 12 റൺസിനാണ് രാജസ്ഥാൻ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 5 വിക്കറ്റിന് 185 റൺസെടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹിക്ക് 5 വിക്കറ്റിന് 173 റൺസെടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഡൽഹി ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും മത്സരം രാജസ്ഥാൻ പിടിച്ചെടുക്കുകയായിരുന്നു. ഡെത്ത് ഓവറിലെ സഞ്ജു സാംസണിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണ് കളി രാജസ്ഥാൻ അനുകൂലമാക്കിയത്. അവസാന ഓവറിൽ ആവേശ് ഖാനെ പന്തേൽപ്പിക്കാനുള്ള സഞ്ജുവിന്റെ സാഹസിക തീരുമാനമാണ് നിർണായകമായതും. അവസാന ഓവറിൽ ഡൽഹിക്ക് ജയിക്കാൻ 17 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. വലങ്കയ്യൻ ട്രിസ്റ്റൻ സ്റ്റംസും ഇടം കയ്യൻ അക്ഷർ പട്ടേലുമായിരുന്നു ക്രീസിൽ. ഈ സമയത്ത് അവസാന ഓവറിൽ എല്ലാവരും ഇടംകയ്യൻ പേസർ ട്രെന്റ് ബോൾട്ടിനെയാണ് പ്രതീക്ഷിച്ചത്. ഈ സമയത്താണ് സഞ്ജു ആവേശ് ഖാനെ പന്തേൽപ്പിക്കുന്നത്. IPL-ൽ അത്ര മികച്ച ബൗളിംഗ് റെക്കോർഡുള്ള താരമല്ല ആവേശ്. നിരവധി തവണ തല്ലുവാങ്ങിക്കൂട്ടിയ താരത്തെ പന്തേൽപ്പിച്ചത് അതിസാഹസികമായിരുന്നു. എന്നാൽ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് ആവേശ് മത്സരം രാജസ്ഥാന് നേടിക്കൊടുക്കുകയായിരുന്നു. ഒരു ബൗണ്ടറി പോലും വഴങ്ങാതെ വെറും 4 റൺസാണ് അവസാന ഓവറിൽ ആവേശ് വിട്ടുകൊടുത്തത്. ട്രെന്റ് ബോൾട്ടിനെ തടഞ്ഞ് സഞ്ജു ആവേശിനെ പന്തേൽപ്പിച്ചതാണ് നിർണായകമായത്. ഇടംകയ്യൻ അക്ഷറുള്ളപ്പോൾ ബോൾട്ടിനെ പന്തേൽപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്ന സഞ്ജുവിന്റെ വിലയിരുത്തൽ ശരിയായി. ആവേശ് ഓഫ് സൈഡ് യോർക്കറുകളിലൂടെ ആക്രമിച്ചതോടെ ഡൽഹി ബാറ്റ്സ്മാൻമാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. സഞ്ജു യുസ്വേന്ദ്ര ചൗഹാലിനെ ഉപയോഗിച്ചതും മത്സരത്തിൽ നിർണായകമായി. 14-ാം ഓവറിലെ ആദ്യ പന്തിൽ ചഹാൽ ഋഷഭ് പന്തിനെ പുറത്താക്കിയതാണ് മത്സരത്തിന്റെ ഗതി തിരിച്ചറിഞ്ഞത്. ഋഷഭ് തുടർന്നിരുന്നുവെങ്കിൽ മത്സരഫലം മറ്റൊന്നാകുമായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായ അഭിഷേക് പോറലിനെയും ചഹാൽ പുറത്താക്കിയതോടെ ഡൽഹി സമ്മർദ്ദത്തിലായി. സ്റ്റംസിനെ ട്രെന്റ് ബോൾട്ട് കൈവിട്ട് കളഞ്ഞെങ്കിലും ഇത് അപകടമായി മാറാതെ സഞ്ജു കളി പിടിച്ചെടുക്കുകയായിരുന്നു. ബാറ്റിംഗിൽ സഞ്ജുവിന് ശോഭിക്കാൻ സാധിച്ചില്ല. 14 പന്തിൽ 15 റൺസാണ് അദ്ദേഹം നേടിയത്. എന്നാൽ ഈ പോരായ്മ കിടു ക്യാപ്റ്റൻസി കൊണ്ട് സഞ്ജു മറികടന്നു. റിയാൻ പരാഗാണ് രാജസ്ഥാനെ രക്ഷിച്ചത്. 45 പന്ത് നേരിട്ട് 7 ഫോറും 6 സിക്സും ഉൾപ്പെടെ പുറത്താകാതെ 84 റൺസാണ് പരാഗ് നേടിയെടുത്തത്. ഇതാണ് രാജസ്ഥാനെ മികച്ച സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. ഡൽഹിക്ക് ഭേദപ്പെട്ട തുടക്കം ലഭിച്ചെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി രാജസ്ഥാൻ ബൗളർമാർ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. Trent Boult, Nandre Burger, R Ashwin, Yuzvendra Chahal എന്നിവർക്കെല്ലാം ഓരോ ഓവർ ബാക്കിയായിരുന്നു. 6 ബൗളർമാരെ ഫലപ്രദമായി ഉപയോഗിച്ച് സഞ്ജു വിജയം പിടിച്ചെടുക്കുകയെന്ന് പറയാം.